അതുപോലെ തന്നെ നമ്മുടെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിയ അസീസ് സാർ അവറുകളെ, ഈ പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സ്റ്റേജിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഇന്ന് നമ്മളിവിടെ കൂടിയ ഈ പരിപാടിയിൽ, നമ്മൾ ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ നമുക്ക് നമ്മുടെ വിഷയം എങ്ങനെ ഒരു നല്ല വ്യക്തിയാവണം, എങ്ങനെ ഒരു വ്യക്തിയെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു സമൂഹത്തിന് മാതൃകയായി മാറേണ്ടത് എങ്ങനെ എന്നതിനെപ്പറ്റി സംസാരിക്കാനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. സമൂഹത്തിൽ വ്യക്തിഗത വികസനം വളരെ ആവശ്യമാണ്. ഓരോ വ്യക്തിയിലും നമ്മളുള്ള ഗുണങ്ങളും അവരിലുള്ള സൽപ്രവർത്തനങ്ങളും കാണുമ്പോൾ മാത്രമേ ഒരു വ്യക്തിയെ നമുക്കിഷ്ടപ്പെടുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നന്നായി കാണണമെങ്കിൽ അദ്ദേഹം നല്ലൊരു പ്രവൃത്തി നമ്മളിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കണം. ഓരോ വ്യക്തികൾക്കും ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. നമ്മളിൽ ഇന്ന് കാണുന്ന ഏറ്റവും ഒരു വലിയ പ്രശ്നം ഗുണങ്ങളെ നമ്മൾ കാണാതിരിക്കുകയും ദോഷങ്ങൾ എടുത്തു പറഞ്ഞ് അവനെ ഇകഴ്ത്തുകയും ചെയ്യുന്നൊരു പ്രവൃത്തി നമ്മളെല്ലാവരിലും കാണാം, നമുക്കെല്ലാവർക്കും കാണാൻ കഴിയുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരാൾ എന്താണോ ഗുണം, ആ ഗുണത്തെ പറ്റി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി ഗുണം കൂട്ടി പറയുകയും മോശപ്പെട്ട കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുകയും ചെയ്യുക. ഒരു ചെറിയ അനുഭവം ഞാൻ പറയാം. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് നമ്മളെ മഹലിൽ ചെറിയൊരു വിഷയം ഉണ്ടായി. അപ്പം എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞു, നമ്മൾ ആരോടും പറയണ്ട. എന്തിനാ നമ്മൾ ആരോടും പറഞ്ഞു? അവൻ അവൻ്റെ ഗുണങ്ങളുണ്ടെങ്കിൽ നമുക്ക് പറയാം, ദോഷങ്ങൾ നമ്മൾ പറഞ്ഞ് അപ്പോൾ നമ്മളെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക്, നമ്മളെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് നമ്മളെ കുട്ടികൾ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മളത് പറയാതിരിക്കുക, വ്യക്തികളെ നന്നാക്കി പറയാൻ ശ്രമിക്കുക. മൈനസ് മാത്രം നോക്കി നടക്കണം. അത് ഈ ഒരു ചായപ്പീടിക സംസ്കാരമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ കാര്യം. ഏതെങ്കിലും ചായപ്പീടിക ചെല്ലുമ്പോൾ നമുക്കൊക്കെ കാണാം, അവിടെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ചായയും കുടിച്ചിരുന്ന് ഓർക്ക് വലിയ വിവരം, മക്കളയക്കണ പൈസയും കിട്ടി, അതുകൊണ്ട് പോക്കറ്റ് കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അത് പറയണം. നമ്മുടെ സ്വഭാവം അതാവരുത്. നമ്മൾ കഴിയുന്നതും നല്ല വ്യക്തികളായി ജീവിക്കാനും സമൂഹത്തിനും സമൂഹത്തിന് ഗുണം ചെയ്യുന്ന വ്യക്തികളാക്കാനും നമ്മളെ മാത്രം പോരാ, നമ്മളെ മക്കളെയും നമ്മളെ കുടുംബത്തെയും നമ്മളെ ഒപ്പമുള്ളവരെയും അതിന് പ്രാപ്തരാക്കുക എന്നതാണ് ഒരു വ്യക്തിപരമായ കടമ നമുക്ക്. ആ കടമ നമ്മൾ എന്ന് നിർവഹിക്കുന്നുവോ അന്ന് നമുക്കും സമാധാനം ഉണ്ടാവും, നമ്മളെ നാടിനും സമാധാനം ഉണ്ടാവും, നമ്മളെ കുടുംബത്തിനും സമാധാനം ഉണ്ടാവും. അതല്ലാതെ മറ്റ് കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഇടപെടുക, അവൻ്റെ ആവശ്യമില്ലതും ആവശ്യമില്ലാത്ത കാര്യങ്ങളും ഇടപെട്ട് നമ്മൾ അത് നമ്മൾ ഇടപെടുന്നത് അത്ര വലിയൊരു ഗുണകരമായ കാര്യമല്ല. ഇപ്പം എൻ്റെ നാല് രണ്ട് ദിവസം മുമ്പ് എനിക്കിവിടെ വരാതിരിക്കാണ്ടായ ഒരു കാരണം, ഞാൻ അന്ന് പറഞ്ഞ ഞാൻ ഡൽഹി പോവുകയാണ്, അതുകൊണ്ട് നമ്മുടെ ടൂറുമായി ബന്ധപ്പെട്ട് എനിക്ക് വരാൻ കഴിഞ്ഞില്ല. കാരണം ആ ടൂറിൽ വരണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായി. ഞാൻ ആ ടൂർ പറഞ്ഞപ്പോൾ ആദ്യം കൈപൊക്കിയ ഒരാൾ ഞാനായിരുന്നു. പക്ഷേ നമ്മളെ സാഹചര്യങ്ങൾ, നമ്മളെ ബിസിനസ്സുമായ കാര്യങ്ങൾ, എനിക്ക് ഡൽഹി പോകേണ്ടി വന്നാൽ ഞാനത് ക്യാൻസലാക്കി. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ വന്ന് നാല് ദിവസം കഴിഞ്ഞ് വന്നിട്ട് ഇവർ വേണ്ട ദിവസങ്ങളാണ് നമ്മുടെ പരിപാടി. ആ പരിപാടിക്കാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഇതിലേറെ സുഹൃത്തുക്കളുണ്ട്, സുഹൃത്ത് അതെൻ്റെ അടുത്ത പേര്, അവൻ്റെ പേരും അബ്ബാസ് എന്നാണ്. എൻ്റെ വകയിലൊരു പെങ്ങളുടെ കുട്ടിയാണ്. അപ്പോൾ എനിക്കുണ്ടായൊരവസ്ഥ എന്ന് പറഞ്ഞാൽ, അവൻ ഏഴ് നാൽപ്പത്തഞ്ചിന് എനിക്ക് വിളിച്ചു വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ ഇരിക്കുമ്പോൾ എനിക്ക് വിളിച്ചു, ഞാനിവിടെ ഇരിക്കുമ്പോൾ വിളിച്ചു, എന്താ നമുക്ക് നാളെ നമ്മുടെ സുഹൃത്ത് മരിച്ചിട്ടുണ്ട്, അവൻ്റെ അടുത്ത് പോകണം രാവിലെ. അപ്പോൾ ഞാൻ പറഞ്ഞു, രാവിലെ പോകണ്ട അബ്ബാസേ, അവൻ്റെ പേര് നമുക്ക് ഇപ്പം തന്നെ പോകാൻ പറഞ്ഞു. അല്ല, നമുക്ക് രാവിലെ പോകാം, മയ്യത്തെത്തിയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പം വിളിക്കുകയാണ്, അബ്ബാസിന് തീരെ സുഖമില്ല. അബ്ബാസിന് തീരെ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയി. ഞാൻ ഞാൻ ഡ്രസ്സ് മാറ്റട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേന് ഇപ്പം രണ്ടാമത് വിളിച്ചിട്ട് പറഞ്ഞു, ഈ ആസ്പത്രിയിലേക്ക് വരണ്ട, ഓൻ്റെ വീട്ടിലേക്ക് പോയോ, അബ്ബാസ് മരിച്ചു എന്ന് പറഞ്ഞു. അത്ര അത് നമ്മളെ മനസ്സിനെ അത്രമാത്രം വേദനിപ്പിച്ച ഒരു സംഭവം ഇപ്പം അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. അവൻ മരിച്ചു എന്ന് മനസ്സിലാക്കാൻ മനസ്സി മരിച്ചു എന്ന് മനസ്സിലാക്കാൻ പോലും നമുക്ക് കഴിയില്ല. അത് നമ്മളെ വ്യക്തിബന്ധത്തിൻ്റെ ഇതാണ്. നമ്മൾ ഓനും നമ്മളുടെ വ്യക്തിബന്ധം പറഞ്ഞാൽ അത്ര എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, അത്രമാത്രം ഞങ്ങൾ അടുത്ത് പെരുമാറിയ ആൾക്കാരായിരുന്നു. അങ്ങനെ അവൻ്റെ ആ മരണം നമ്മൾ വളരെ ആകസ്മിക മരണമായിരുന്നു, അതിലിടപെട്ടു. പക്ഷേ എങ്കിലും അപ്പോൾ നമ്മളിത് പറഞ്ഞു കൊണ്ടുവരുന്നത് വെച്ചാൽ, വ്യക്തിബന്ധത്തിനും അതേമാതിരി നമ്മൾ വ്യക്തി വികസനത്തിനൊക്കെ പ്രാധാന്യം കിട്ടണമെങ്കിൽ വ്യക്തിബന്ധം കൂടി നമ്മൾ ഊട്ടി ഉറപ്പിച്ചാൽ മാത്രമേ വ്യക്തി നമുക്ക് ഈ സമൂഹത്തിൽ ഒരു സ്ഥാനവും മാനവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇനി ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. ഇത്ര നേരം എൻ്റെ ഈ പരിപാടി, ഈ പ്രസംഗം ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അബ്ബാസ് ഖാന്റെ വാക്കുകൾ വളരെ മനോഹരമായിരുന്നു. എൻ്റെ മനസ്സ് തട്ടിയ ഒരു പുതിയ വാക്ക് അത് ചായപ്പീടിക സംസ്കാരം എന്നുള്ളത് നമുക്ക് എവിടെയും പറയാൻ പറ്റില്ല. അത് ശരിയാണ്. അവർക്കിങ്ങനെ ആളുകളെ കുറ്റം പറയൽ മാത്രം പണി. അവര് പത്ത് കൊല്ലം മുമ്പ് അങ്ങനെ തന്നെയായിരിക്കും.